നമസ്കാരം, ഞാൻ അസീന. മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി അവതരിപ്പിക്കുന്ന സൂപ്പർ എക്സ്പോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടാക്കട കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൻ്റെ വിശാലമായ ഗ്രൗണ്ടിലാണ്. നമുക്കറിയാം, നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു എക്സിബിഷൻ ഇവിടെ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് രാവിലെ കഴിഞ്ഞു. പോയി വരാം നമുക്ക് ആ മനോഹരമായ ദൃശ്യങ്ങളിലേക്ക്.
കേരളം ഇപ്പോൾ നവകേരളത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവകേരളം എന്നത് വെറുമൊരു വാക്കല്ല, അതൊരു മുദ്രാവാക്യമല്ല. നമ്മളെല്ലാം ചേർന്ന് എത്തിപ്പിടിക്കേണ്ട ഒരു ലക്ഷ്യമാണ്. ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഒരുമിച്ച് നിന്നാൽ മലയാളിക്ക് അതിജീവിക്കാനാവാത്തതായി ഒന്നുമില്ല എന്നതാണ്. ലോകത്തിൻ്റെ ഏത് മേഖലയിലായാലും മലയാളിയുടെ തലച്ചോറിൻ്റെ സംഭാവന നമുക്ക് കാണാനാവും. അങ്ങനെ വിശ്വപൗരനായ മലയാളി ഭിന്നതകളെല്ലാം മാറ്റിവെച്ച് ഒരുമിച്ച് നിന്നാൽ നമുക്ക് അതിജീവിക്കാനാവും. ഇന്നു തന്നെ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ് പല സൂചകങ്ങളിലും ഇന്ത്യ, കേരളം.
മറ്റുള്ള സംസ്ഥാനങ്ങൾ വ്യവസായത്തിനും മറ്റും ഊന്നൽ നൽകുമ്പോൾ നമ്മൾ ജനങ്ങൾക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും എഡ്യൂക്കേഷനും ഹെൽത്തിനുമായിരുന്നു എന്നും ഊന്നൽ നൽകിയിരുന്നത്. അതിൻ്റെ റിസൾട്ടായിട്ട് നമുക്കറിയാവുന്നതുപോലെ ലോകത്തിൻ്റെ മിക്കവാറുമുള്ള എല്ലാ രാജ്യങ്ങളിലും കേരളത്തിലെ കേരളീയരുടെ സാന്നിധ്യമുണ്ടായി. അവർ അവിടെ പല വിജയ പഥങ്ങളും ഉണ്ടാക്കി. അങ്ങനെ കേരളം ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളുടെയും ഒരുപക്ഷെ ലോകത്തിലെ തന്നെ പല നേരത്തെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ പല സൂചികകളിലും നമ്മൾ മുൻപന്തിയിലെത്തി.
ഈ പറഞ്ഞ പദ്ധതികളെല്ലാം നമുക്ക് നല്ല രീതിയിൽ ഇവിടെ നടപ്പാക്കാൻ കഴിയുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ജനപ്രതിനിധികൾ മാത്രമല്ല, എല്ലാവരും നമ്മുടെ ഇവിടെ കൂടെ എല്ലാ വകുപ്പിലുള്ള എല്ലാ മേധാവികളും ജില്ലാ തലത്തിലായാലും ശരി, ഈവൻ സംസ്ഥാന തലത്തിലായാലും ശരി, നയപരമായ ആയാലും ശരി, ഈ ഒരു പദ്ധതിക്ക് വേണ്ടി വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി എല്ലാ തരത്തിലും പിന്തുണയും പൂർണ്ണമായി സപ്പോർട്ടും ആൻഡ് ഒരു സ്ട്രെങ്ത്തും സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കേരളത്തിന് സാധ്യതകൾക്ക് വേണ്ടി നടത്തിയ ഇന്നത്തെ സെമിനാറിനെ ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചതുകൊണ്ട് ഈ സെമിനാറിന് വേണ്ടി ഏറ്റവും വലിയ നല്ല രീതിയിൽ സപ്പോർട്ടും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായി ഞാൻ നൽകിക്കൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സൂപ്പർ എക്സ്പോയിലൊരു സൂപ്പർ ടീമിനെയാണ് നമ്മളിന്ന് ആ, പരിചയപ്പെടുന്നത്, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എനിക്ക് ആൾറെഡി പരിചയമുള്ള ഒരു ടീമാണ്. നാൽപ്പത് വർഷമായി ശബ്ദ സാങ്കേതിക വിദ്യയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാഞ്ഞ് നടക്കുന്ന ഒരു ടീമാണ്.
കേരളത്തിന് വെളിയിൽ, പുറത്തും.
കേരളത്തിന് കേരളത്തിന് പുറത്തും. ആ അപ്പോൾ അത് എൻ്റെ അറിവിൻ്റെ ചെറിയ പിശകായിരുന്നു. കേരളത്തിന് പുറത്തും അവരെത്തി എന്നുള്ളത് വളരെ സന്തോഷകരമായ വാർത്തയാണ്. ഞാനത് അഭിമാനത്തോടുകൂടി പങ്കുവയ്ക്കുന്നത്. കാരണം ഞാൻ ഈ ശബ്ദത്തിൽ തുടങ്ങിയ ഒരാളാണ്. വർഷങ്ങൾക്ക് മുമ്പ് മിമിക്സിൻ്റെ ഒരു സജീവ കാലമുണ്ടായിരുന്നു, റെക്കോർഡിങ്ങിൻ്റെ കാലമുണ്ടായിരുന്നു. മിമിക്സ് ഡ്രാമ, മിമിക്സ് ബാലെ തുടങ്ങിയിട്ടുള്ള ആ കാലഘട്ടത്തിൽ ഈ ശബ്ദം എനിക്ക് റെക്കോർഡ് ചെയ്തിരുന്ന ഷുക്കൂർ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ, പേര് പറയുക,
സിബിലി നുഹ്മാൻ.
ദാ ഈ മനുഷ്യൻ നമ്മുടെ ഇന്ന് ഇന്ന് ബിലാലിക്ക ബിലാലിക്ക എന്ന് നമ്മളെല്ലാവരും വിളിക്കുന്ന കാട്ടാക്കട പൂവച്ചൽ ബിലാൽ സൗണ്ടിൻ്റെ ഓണറാണ് ഇതിരിക്കുന്നത്. അതിൻ്റെ സൗണ്ട് എഞ്ചിനീയറാണ് ഷുക്കൂർ. ഞങ്ങളൊക്കെ ഒരു കാലത്ത് ഒരുമിച്ച് ട്രൂപ്പുകളിലൊക്കെ സഹകരിച്ച് വരുന്നവരാണ്. ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡിജിറ്റൽ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ടാകുന്നത്. അന്ന് കാസറ്റിൽ റെക്കോർഡ് ചെയ്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാസറ്റിൽ പല പരിപാടികളുടെയും സ്റ്റേജ് ഷോകളുടെയും അതുപോലെ തന്നെ
ഡ്രാമ, ബാലെ ഇങ്ങനെയുള്ള പ്രോഗ്രാം സുരാജ് ഏട്ടനൊക്കെ വന്നിരുന്ന് ചെയ്യുന്ന റെക്കോർഡിങ്, നാടകത്തിൻ്റെ ഡബ്ബിങ് ഇതെല്ലാം നടന്നിരുന്നു.
ഇതെല്ലാം ഒരു കൊച്ചു കുടുസ് മുറിയിലിരുന്നിട്ടാണ് ഞങ്ങൾ റെക്കോർഡ് ചെയ്തിരുന്നത്. അന്ന് കാക്ക ഞങ്ങളുടെ കൂടെ വന്നിരിക്കും, ഇദ്ദേഹമാണ് റെക്കോർഡ് ചെയ്യുന്നത്. അന്ന് ഉറക്കം ഒട്ടുമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഷുക്കൂർ.
ലൈവാണ് ചെയ്തത്.
ചെയ്തതാണ്. ഇന്ന പോലെ എഡിറ്റിംഗ് ഇല്ല, എല്ലാം ഫുള്ള് ലൈവാണ്.
എല്ലാം ആ ആ
ഒറിജിനൽ ഒറിജിനലും അല്ല, ഡ്യൂപ്ലിക്കേറ്റ് പരിപാടിയില്ല.
നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസാണ് സൗണ്ട് എഞ്ചിനീയറിംഗ് രംഗത്ത് അല്ലെങ്കിൽ ഈ മേഖലയിൽ ശിവലി കാക്കയ്ക്കുള്ളത്. ആദ്യകാലങ്ങളിലെ ഒരു അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ?
ആദ്യകാലം എന്ന് പറയുമ്പം ഇന്നത്തെ പോലെ നമ്മൾ ഒരു ഒരു മൈക്ക് സെറ്റ് വിളിച്ചാൽ അവരാദ്യം നോക്കുന്നത് ആറ്റ് ആരേലാണ് ഏറ്റവും നല്ല പാട്ടുള്ളത്. നല്ല മാപ്പിള പാട്ടുകളായാലും നാടകഗാനങ്ങളും സിനിമ പാട്ടായാലും മറ്റുള്ള കഥാപ്രസംഗങ്ങളായാലും കഥാപ്രസംഗത്തിൻ്റെ കാലമാണ്. പക്ഷേ ഇന്ന് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പാട്ടിടാം. ഒരു പാട്ട് നമ്മൾ പറഞ്ഞ അപ്പോഴ് തന്നെ നമുക്ക് ഇത് മൊബൈലിൽ നമുക്ക് എടുത്ത് പാട്ടിടാൻ പറ്റും. അന്ന് നമ്മൾ കൊണ്ടുപോകണം. അങ്ങനെ ആരെ വലിയ പാടാണ്. പക്ഷെ നമ്മളതിൽ അന്ന് നല്ല റെക്കോർഡുകളും ഇന്നും ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പത്തഞ്ഞൂറ് നാന്നൂറിലധികം റെക്കോർഡ് ഇന്നും എൻ്റെ കയ്യിലുണ്ട്. ആ വർക്ക് ചെയ്യുകയാണ്.
ഇത് തുടങ്ങിയിട്ട് ഇതൊരു നാൽപ്പത് വർഷമായി. ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഇതിൻ്റെ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്. കേരളത്തിന് വെളിയിൽ കർണാടക, മഹാരാഷ്ട്ര, പിന്നെ തമിഴ്നാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഒരാൾ കൂടിയുണ്ട്, ഇദ്ദേഹത്തിൻ്റെ മകനുണ്ട്. ഇന്ന് മെഗാ ഷോകളിലൊക്കെ സജീവമായ ലൈറ്റ് എഞ്ചിനീയറാണ്. ഇവരെ പരിചയപ്പെടുത്താനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിനകത്ത് നമ്മൾ ഗംഗാ സൗണ്ട്സിനെ പരിചയപ്പെടുത്തിയിരുന്നു, ഷൈനി സൗണ്ട്സിനെ പരിചയപ്പെടുത്തിയിരുന്നു. ഇവിടെ നമ്മുടെ നവകേരള സദസ്സിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ എക്സിബിഷൻ, ഈ സ്റ്റോളിൻ്റെ സൗണ്ട് ക്രമീകരിച്ചിരിക്കുന്നത് നമ്മുടെ ഷുക്കൂറും നമ്മുടെ ശിവലിക്കാക്കയൊക്കെയാണ്. ബിലാൽ സൗണ്ട്സാണ് മൊത്തത്തിൽ ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാഴ്ചയിൽ ഇവരെ കൂടി ഉൾപ്പെടുത്തണമെന്ന് തോന്നി. ഇത് എൻ്റെ ഒരു സ്നേഹവും അതിലേറെ എനിക്കുള്ള ഇവരോടുള്ളൊരു കടപ്പാടും കൂടെ ഞാൻ പങ്കുവയ്ക്കുകയാണ്. കാരണം ഞാനൊക്കെ ഡബ്ബിംഗ് എന്ന മേഖലയിലേക്ക് വരുന്നത് ഇവരുടെ ശബ്ദത്തിലൂടെ, ഇവർ ചെയ്ത സൗണ്ട് എഞ്ചിനീയറിങ്ങിലൂടെ, ഇവരുടെ വള്ളിക്കാസറ്റിൽ ശബ്ദം പറഞ്ഞു തുടങ്ങിയ ഒരാളാണ് ഞാൻ. ഇതുപോലെ നന്ദി പറയേണ്ട ഒരാൾ കൂടി എനിക്കുണ്ട്. അന്തിയൂർക്കോണത്താണ് അദ്ദേഹം, സജി ചേട്ടനാണ്, കെ എം ഡിജിറ്റൽ അല്ലേ?
അതെ,
കെ എം ഡിജിറ്റലിലാണ് ഞാൻ ആദ്യകാലങ്ങളിൽ എൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്ത് തുടങ്ങിയത്. താമസിയാതെ അദ്ദേഹത്തെയും ഈ ഫ്രെയിമിൽ കൊണ്ടുവരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അദ്ദേഹം ആദ്യം ലൈറ്റിൻ്റെ ലൈറ്റ് എഞ്ചിനീയറായിട്ടാണ് വന്നത്.
ആ
പിന്നെ ആഡിയോ റെക്കോർഡിങ് ആയിട്ട് തിരിഞ്ഞ്.
അതിനുശേഷം വീഡിയോ എഡിറ്റിങ്, അതുപോലെ തന്നെ വിഷ്വൽ ചെയ്യുന്നത്, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന പല ബാലെ ട്രൂപ്പുകളുടെയും നാടക സമിതികളുടെയൊക്കെ വിഷ്വൽ ചെയ്യുന്നതും മിമിക്സ് ട്രൂപ്പുകൾ, തിരുമല ചന്ദ്രൻ പോലുള്ള വലിയ വലിയ ആളുകളുടെ ട്രൂപ്പുകളുടെ ഇൻട്രോ അടക്കമുള്ള സംഭവങ്ങൾ ചെയ്യുന്നത് ആ വലിയ മനുഷ്യനാണ്.
ചാനലുകളിൽ കോമഡി സ്കിറ്റ് ഇപ്പം റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന അവർ റെക്കോർഡ് ചെയ്യുന്നതാണ് ചാനലുകളിൽ പ്ലേ ചെയ്യുന്നത്.
അതെ, അത് നമ്മുടെ സജിച്ചേട്ടനാണ്. ഒരുപക്ഷെ അദ്ദേഹം ഇത് ദൃശ്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, സജിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ അന്തിയൂർക്കോണം സജിച്ചേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്ക് കലാഫീൽഡിൽ, മിമിക്രി ഫീൽഡിൽ അല്ലെങ്കിൽ നാടക ഫീൽഡിൽ ബാലെ രംഗത്തൊക്കെ നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് സൗണ്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോ വളരെ ചെറിയ ഒരു ചെറിയൊരു വീട്ടിലിരുന്നിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കൂടെ ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും വീണ്ടും പുതിയ ടീമുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഈ നവകേരള നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയാണത് നോക്കിക്കാണുന്നത്?
ഇന്നത്തെ പ്രോഗ്രാം തന്നെ ഉദ്ഘാടനത്തോടു കൂടി നല്ല വിജയമായിരുന്നു. ഓഡിയൻസ് എല്ലാം ഉണ്ടായിരുന്നു. നല്ല ക്രൗഡായിരുന്നു പ്രോഗ്രാം. അതുപോലെ വൈകുന്നേരത്തുള്ള പ്രോഗ്രാം നല്ല പിന്നെ കോളേജിലെ കുഞ്ഞുങ്ങൾ പിന്നെ ബാൻഡ് പോലത്തെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുകയും അത് നന്നായിരുന്നു. ഇനി അങ്ങോട്ട് നാല് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്ക് പ്രോഗ്രാം ഉണ്ട്. അതും നമ്മളെ രീതിയിൽ നല്ല രീതിക്ക് ശ്രമിച്ച് നടത്ത നടത്തണമെന്നുള്ള നല്ല ആഗ്രഹമുണ്ട്, നടക്കും.
ഇന്നത്തെ സൂപ്പർ എക്സ്പോയുടെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കേവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിലും പുതുമയാർന്ന കാഴ്ചകളുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. അതുവരേക്കും ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും Aseena signing off.
Matha college S S L C plus two V H S C കഴിഞ്ഞവർക്കായി സ്കോളർഷിപ്പോടുകൂടി സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിൽ സാധ്യതയുള്ള യു ജി സി അംഗീകൃത university paramedical B S C diploma കോഴ്സുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു.